നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും കിടങ്ങാമ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി അവിടെ മൊത്തം നാശമായി കിടക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റൊക്കെ വന്നിരുന്നു. അതിലെല്ലാം നന്ദിയുണ്ട്. എന്തായാലും വാട്ടർ അതോറിറ്റി അതിനകത്തൊരു മുൻകൈ എടുത്ത് റോഡിൻ്റെ പണി തീരുന്നതിന് മുമ്പ് തന്നെ ആ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. രാത്രി വൈകിയും അവിടെ പണി നടക്കുന്നുണ്ട്. ലീക്ക് ഏകദേശം അടച്ചിരിക്കുന്നു. ആകെ കൂടെയുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടും അതിലും വഴി ഗതാഗതം നടത്തുന്ന ചില ചേട്ടന്മാരാണ്. ഇവർക്ക് പണി ചെയ്യുവാനായിട്ട് ഒരുപാടേറെ ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, വളരെ തിരക്കുള്ള റോഡാണ്. ആ ലിങ്ക് റോഡിലേക്കും പോലീസ് നിയന്ത്രിച്ചിട്ടും കുറേ ചേട്ടന്മാർ ബൈക്കും കൊണ്ട് പോകുന്നുണ്ട്, പണിയെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഏകദേശം ആ പൈപ്പിൻ്റെ ചോർച്ച മാറ്റിയ നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വളരെ പാടുപെട്ടാണെങ്കിലും അത്തരത്തിലൊരു പ്രോഗ്രസ്സിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ വണ്ടിയുടെ കടന്നുപോക്കാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അവർക്ക് മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റുന്നില്ല, വെള്ളം ഒഴിക്കാൻ പറ്റുന്നില്ല. ഈ പോലീസുകാരൻ അവിടെ നിന്ന് പിടിപ്പത് പണിയെടുക്കുന്നുണ്ട്. ട്രാഫിക് നിയന്ത്രിക്കണം, ഇവരെ സഹായിക്കണം. എന്നാലും അയാളുടെ വാക്കുകൾ ഒരു പുല്ല് വില കൊടുത്തുകൊണ്ടാണ് ആളുകൾ പെരുമാറുന്നതൊന്നും ശരിയല്ല. കിടങ്ങാമ്പറമ്പ് നിവാസികളൊന്ന് ശ്രദ്ധിക്കുക. ആ പണി തീർത്താൽ അതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് തന്നെയാണ്. എൻ്റെ വീട് കൈതവനയിലാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചെങ്കിൽ മാത്രമേ ഈ പണിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. എങ്കിലും ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകം നന്ദി പറയേണ്ടത് ആ പോലീസുകാരനും ഒപ്പം നമ്മുടെ സുഹൃത്ത് അജ്മലിനുമാണ്. പിന്നെ അജ്മലിൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ഇവർക്കും നന്ദിയുണ്ട്.